ഡോക്ടർ, നല്ല ഭക്ഷണം നന്നായി കഴിക്കണമെന്നാണ് ആഗ്രഹം, വ്യായാമം ചെയ്യാൻ വലിയ താല്പര്യമില്ല എന്നുള്ളവരോട്, അതാ അതാണ് ഡോക്ടർക്ക് അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും അതാണ് താല്പര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ശരീരം എന്ന് പറയുന്ന ഒരു മെഷീനാണ്.
ഉം.
That we have to keep maintain it.
ഉം.
ആ ഒരു മെയിൻ്റനൻസിൻ്റെ അകത്ത് വലിയൊരു ഫാക്ടറാണ് we have to think about our energy intake and energy output.
ഉം.
അപ്പോൾ എനർജി നമുക്ക് കിട്ടുന്നത് നമ്മുടെ ആഹാരത്തിൽ നിന്ന് തന്നെയാണ്.
ഉം.
നമ്മൾ കൂടുതൽ ആഹാരം കഴിച്ച് നമ്മൾ അത് എക്സ് അതായത് അത് ബേൺ ഔട്ട് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും this will deposit as fat in your body. അപ്പോൾ അത് നമ്മൾ അത് നമുക്കൊന്നെങ്കിൽ നമ്മൾ ആഹാരം കുറയ്ക്കുക, ഇല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുക, പക്ഷേ അതിനനുസരിച്ചിട്ട് വർക്കൗട്ട് ചെയ്യുക.
ഏതെങ്കിലും ഒരെണ്ണം വേണം.
ദാറ്റ് ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ചെയ്യാതെ നിവൃത്തിയില്ല.
ഭക്ഷണത്തിനെ കുറിച്ച് എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ വൈകി ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് തടി കൂടാനായിട്ട് കാരണമാവും. ഇത്ര മണിക്ക് മുന്നേ ഭക്ഷണം കഴിക്കണം. അതുപോലെ രാത്രി നമ്മൾ ഇഷ്ടമുള്ള പൊറോട്ട, ബീഫ്, കുഴിമന്തി, അൽഫഹാം, അതിൻ്റെ കൂടെ കുബൂസ്, ഇതെല്ലാം അങ്ങനത്തെ ഫുഡുകൾ കഴിക്കരുത്, എണ്ണയുള്ള ഫുഡുകൾ ഒഴിവാക്കണം, അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ല, ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അത് കഴിഞ്ഞിട്ട് ആക്ടിവിറ്റി ഒന്നും ഇല്ലല്ലോ.
ഉം.
നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ സംഭവം ഡൈജസ്റ്റ് ചെയ്യും. ഒരു ത്രീ ഫോർ അവേഴ്സിനുള്ളിൽ അത് കംപ്ലീറ്റ് അങ്ങ് അബ്സോർബ് ചെയ്യും.
ഉം.
അപ്പം ഈ അബ്സോർപ്ഷൻ ഓഫ് ആ കാലറീസ് ഹാപ്പൻസ് നമ്മളിപ്പോൾ ഒരു ആറ് എട്ട് മണിക്കൂർ നേരം ഉറങ്ങുകയാണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ കഴിക്കരുതെന്ന് പറയുന്നത്. ഇപ്പോൾ സപ്പോസ് നമ്മൾ രാവിലെ കഴിച്ചാൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കിടന്ന് ഉറങ്ങുമല്ലോ.
ഉം.
വെറുതെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇത് same effect will be ഇത്.
ഉം.
നമ്മളെന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് കുറച്ച് ബേൺഡ് ഔട്ട് ആവും. അതാണ്. സോ the absorption നമ്മളിപ്പോൾ കുടലും എല്ലാം. പിന്നെ the other thing നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടതെന്നു വെച്ചാൽ എന്തിനാണ് നമ്മൾ ഉറങ്ങുന്നത്?
റെസ്റ്റ് എടുക്കാൻ.
റെസ്റ്റ് എടുക്കാനായിട്ട്.
ആ.
നമ്മൾ മാത്രം റെസ്റ്റ് എടുത്താൽ മതിയോ?
അല്ല, ശരി,
നമ്മുടെ ശരീരം മൊത്തം റെസ്റ്റ് എടുക്കണം അല്ലേ?
വേണം വേണം.
പടച്ചവൻ നമ്മുടെ കയ്യിൽ ഉറങ്ങാൻ പറഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വിശ്രമമാണ്.
അതെ,
ആ വിശ്രമം എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് വിശ്രമിക്കുന്നുണ്ട്, നമ്മളുടെ ലങ്സ് വിശ്രമിക്കുന്നുണ്ട്, നമ്മുടെ എല്ലാം നമ്മുടെ ആമാശയം കൂടെ വിശ്രമിക്കണ്ടേ?
അത് ഇൻട്രസ്റ്റിംഗ്.
അപ്പോൾ ആ സമയത്തിട്ട് പ്രവൃത്തി പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
പണിയെടുപ്പിക്കരുത്,
അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുക.
ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുക കിടക്കുകയാണ് നല്ലത്. ഇനി ഈ രാവിലെ എഴുന്നേറ്റിട്ട് ആ, ചൂടുവെള്ളത്തിൽ ഒരു നാരങ്ങ വെറുതെ പിഴിഞ്ഞ് ഒഴിച്ച് കുടിച്ചാൽ തടി കുറയും എന്ന് പറയുന്നത് ശരിയാണോ?
അങ്ങനെ നല്ലതാണ്. ഒരു ഹണി എപ്പോഴും പറയുന്നത്, കാരണം വെച്ചാൽ ഇതെല്ലാം നമ്മളുടെ ഒരു മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടും എന്നുള്ളതാണ്.
ഉം. അല്ല, ഹണി ഇടാവോ അതില്?
അത്രയേ ഉള്ളൂ. ആ ഹണി നല്ലതാണെന്ന് പറയും.
ആ
ഞാൻ എല്ലാ ദിവസവും I I start my day with a green tea with a spoon of honey.
ആ
എനിക്കത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ that works.
അല്ലേ, അതെ, അത് നമുക്ക് അറിയാലോ, കാണുമ്പോൾ അറിയാം.
അതെ അതെ.
ആ ഓ, അപ്പം അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്, അത് നല്ലതാണ്.
I start my day with green tea and a spoon of honey.
അങ്ങനെ.
ഞാൻ നാരങ്ങ ചൂടുവെള്ളത്തിൽ കുടിക്കുന്നുണ്ട്, പക്ഷെ ഹണി ആഡ് ചെയ്തിട്ടില്ല. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നോക്കട്ടെ.
ഹണി നല്ലതെന്ന് പറയാറുണ്ട്, ഞാനെപ്പോഴും ഉപയോഗിക്കാറുണ്ട്. നല്ല ഹണി കിട്ടണം, അതാണ്.
ഓക്കെ ഡോക്ടർ, ഈ ഭക്ഷണം കഴിക്കുന്നതിന് കൃത്യമായ നേരങ്ങൾ, ഇത്ര മണിക്ക് ഇത്ര ഭക്ഷണം ഇങ്ങനെ കഴിക്കണം, അങ്ങനെ ഉണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഹാരം കഴിക്കുന്നതൊക്കെ ഒരു റിഫ്ലെക്സ് ആണ്. നമ്മളെങ്ങനെയാണോ നമ്മളുടെ ആ, ശരീരത്തെ പഠിപ്പിക്കുന്നത്. അതെ, ഇപ്പം ഞങ്ങളിപ്പോൾ നോമ്പ് സമയത്ത് ഉദാഹരണം, ഇപ്പം നോമ്പ് വരാൻ പോവാണ്. നോമ്പ് ഞങ്ങൾക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ we don't feel like anything you know.
ഉം.
എല്ലാ നോമ്പുകാരും പന്ത്രണ്ട് മണിക്കൂർ നേരം ഞങ്ങൾ ഫാസ്റ്റിംഗ് ഇരിക്കുകയാണ്, ഒരു വിഷമമില്ലാതെ.
ഉം.
That that's because നമ്മൾ അങ്ങനെ പഠിപ്പിക്കുകയാണ്.
ഉം.
ശരിക്കും നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം കഴിക്കാനൊന്നും തോന്നില്ല.
ഉം.
സോ അതേപോലെ ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ നമ്മൾ ഒരു നേരെ ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു, കൊടുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു, നമ്മൾ കൊച്ച് അതിനെ അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അതേ ആവശ്യം വരുള്ളൂ.
ആ.
നമ്മളുടെ വിശപ്പ്, നമ്മളുടെ അതെല്ലാം ഒരു റിഫ്ലെക്സ് ആക്ടിവിറ്റിയാണത്. അപ്പോൾ ശരിക്കും നമ്മൾ ഇപ്പം ഇവൻ ദോ പക്ഷെ വേറെ അതിൻ്റെ ഉള്ളൊരു പ്രശ്നങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ആമാശയത്തിൻ്റെ അകത്ത് ആസിഡ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആസിഡ് നമ്മൾ ന്യൂട്രലൈസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ something has to go there, അതെല്ലാം.
ഉം. ഉം, ഉം.
പക്ഷേ ഈ ആസിഡ് പ്രൊഡക്ഷനും റിഫ്ലെക്സ് ആണ്. നമ്മൾ കുറേ നാളത്തേക്ക് നമ്മളിപ്പം ആ, ഒരു നേരെ അല്ലെങ്കിൽ കഴിക്കുന്നുള്ള ആ സമയത്തേ ഉള്ളൂ ആസിഡ് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
സോ ഈ അതേപോലെ തന്നെ നമ്മുടെ ഉറക്കം, നമ്മുടെ ഉറക്കം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്.
ഉം.
എങ്ങനെയാണോ നമ്മളത്. അപ്പോൾ ഇപ്പോൾ ചില ആൾക്കാർ അഞ്ച് മണിക്കൂറേ ഉറങ്ങാറുള്ളൂ. പക്ഷേ എപ്പോഴും നല്ലതൊരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് നമ്മൾ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാ അവയവങ്ങൾക്കും ഒരു റെസ്റ്റ് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുക. So six to hours sleep is good for health, അതാണ് നമ്മൾ പറയുക.
ഉം.
ബട്ട് സ്റ്റിൽ പല ആൾക്കാർക്കും എന്ന് പറയാം, നമ്മുടെ ഉമ്മൻചാണ്ടി കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ three to four hours work ചെയ്തിരുന്നുള്ളത് കേട്ട് കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ എത്രമാത്രം അത് അങ്ങർക്ക് ഹാംഫുൾ ആയിരിക്കും എന്നുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ, പക്ഷേ ഐഡിയലി ഒരു മെഡിക്കലി നമ്മൾ സ്പീക്കിംഗ് നമ്മൾ സിക്സ് ടു എയ്റ്റ് അവേഴ്സ് നമ്മൾ സ്പീക്ക്. പക്ഷേ സ്റ്റിൽ I use to, എനിക്ക് അഞ്ച് മണിക്കൂർ കൂടുതൽ ഉറങ്ങാൻ പറ്റില്ല. ഞാൻ അഞ്ച് മണിയാകുമ്പോൾ, ഞാനിപ്പം എട്ട് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ വെളുപ്പിന് എഴുന്നേൽക്കും. I usually wake up early.
ആ.
അതാണ് ഏറ്റവും നല്ല ഹാബിറ്റ്. രാവിലെ എഴുന്നേൽക്കുന്നതാണ് നല്ല ഹാബിറ്റ്. ഒരു ടെൻ ലെവൻ ഓ ക്ലോക്കിന് ഉറങ്ങുക, ഒരു ഫൈവ് ഫോർ ഫൈവ് എഴുന്നേൽക്കുക എന്നുള്ളതാണ്.
ഇപ്പം ഈ ഫാസ്റ്റിംഗ് ഒരുപാട് ചെയ്യാറുണ്ടല്ലോ ആൾക്കാരിപ്പോൾ. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഫാസ്റ്റ് ചെയ്ത് ഫാസ്റ്റ് ചെയ്ത് നമ്മൾ ആവശ്യത്തിന് ഫുഡ് അകത്തോട്ട് വിട്ടിട്ടില്ലെങ്കിൽ ബോഡി പിന്നെ ക്യാമലിനെ പോലെ ഫാറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വിരുദ്ധമായി നമുക്ക് തരും, നമ്മളെ കൂടുതൽ തടി വെപ്പിക്കും. അങ്ങനെയുണ്ടോ? ഫാറ്റ് സ്റ്റോർ ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല, നമ്മൾ ശരിക്കും this is all നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ ബേൺഡ് ഔട്ട് ചെയ്യാനായിട്ട് we need physical activity.
ഉം.
അത് കുറവാണ്. നമ്മൾ കൂടുതൽ കാലറീസ് ചെന്ന് കഴിഞ്ഞാൽ that will store as fat.
ഉം.
അല്ലാതെ വേറെ ഈ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയില്ല.
Suppose if you wake up very early, four o'clock, അങ്ങനെയുള്ളവർക്ക് ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു നാപ്പ് നല്ലതാണ്. അതിപ്പം കൂടുതലല്ല, ഒരു half an hour nap is good for, because അങ്ങർക്ക് activity ചെയ്യുന്ന ആൾക്കാർക്ക്. ചിലർ രാവിലെ എഴുന്നേറ്റ് ഉച്ച വരെ പണിയുള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല, നേരത്തെ പോയി കിടന്നുറങ്ങിയാൽ മതി.